ഹായ് കൂട്ടുകാരെ, നാരങ്ങ അച്ചാർ. അതിന് ഇത് സ്റ്റീമറിൽ വെച്ചിരിക്കുക കേട്ടോ, സ്റ്റീം ചെയ്തെടുക്കാം. ഇതെന്തോ നാരങ്ങ അച്ചാറല്ലേ, നമുക്കൊന്ന് നോക്കാം. ഇതിപ്പം കാണിക്കാനല്ലായിരുന്നു, ഇത് മാങ്ങ അച്ചാറിനുള്ള മാങ്ങ. അതിനെ ഒന്ന് കഴുകി ചൂട്ടിലമ്പിയിൽ ഇങ്ങനെ വെയിൽ കായാൻ വെച്ചിരിക്കുക. ഇവിടെ നല്ല വെയിൽ വരും ഇപ്പം, അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഓർഡർ കിട്ടിയതാണ്, അതിനു വേണ്ടി ഉണ്ടാക്കുവാണ്. നല്ല മണം വന്നു, നാരങ്ങ വെന്ത മണം വരുവേ. അപ്പോഴത്തേക്ക് നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ബാക്കി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇതിലെല്ലാം മുകളിൽ ഇങ്ങനെ വെള്ളത്തുള്ളികൾ കാണത്തില്ലേ, അതൊരു ടവൽ വെച്ചൊന്ന് നമുക്ക് തുടച്ചെടുക്കാം. കണ്ടോ, ഓരോന്നായിട്ട് ഇങ്ങനെ ടവലിൽ തുടച്ചിട്ട്, നല്ല ചൂടാ കേട്ടോ. ചൂടിലെന്തിനാ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം അച്ചുവിന് പോകാൻ നേരമായി, പിന്നെ സ്റ്റാൻഡും ഞാനും മാത്രം. അവൾ ചോദിക്കുന്നുണ്ട് സ്റ്റാൻഡ് പിന്നെ എന്തിനാ വാങ്ങിച്ചതെന്ന്. സ്റ്റാൻഡ് അനങ്ങത്തില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കണ്ടേ. ഇങ്ങനെ ബാക്കിയെല്ലാം കൂടെ തുടച്ചിട്ട് വരാവേ. എല്ലാം ഇങ്ങനെ തുടച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് മാറിയതിന് ശേഷം നാലായിട്ട് മുറിച്ചെടുക്കാം. നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അച്ചാറിന് നമ്മൾ നല്ലെണ്ണയല്ലേ ഒഴിക്കുന്നത്. നല്ലെണ്ണ എടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇടാം, കുറച്ച് ഇഞ്ചി അരിഞ്ഞതിടാം. പുതിയ സ്റ്റാൻഡായോണ്ടാണ് പുതിയ രീതിയിൽ കാണുന്നത് കേട്ടോ. അതിൻ്റെ പൊസിഷൻ ഒന്നും എനിക്ക് വെക്കാൻ അറിയത്തില്ല. അപ്പം മോൾ ഇവിടെ ഇല്ല. മോള് ഞാൻ പറയത്തില്ലേ ട്രെയിനിങ്ങിന് പോയിരിക്കുക. അപ്പം അവൾ പോയി കഴിഞ്ഞിട്ടുള്ള കസർത്താണ്. വെളുത്തുള്ളി ഇടാം. ഇതെല്ലാം ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ, മൊരിയൊന്നും വേണ്ട. വാടി ഒന്ന് വന്ന ഉടനെ തീ ഒന്ന് സിമ്മിൽ വെക്കണേ. സ്റ്റീം ചെയ്ത് ഇട്ട് നാരങ്ങ നാലായിട്ട് മുറിച്ച് ഇതിലേക്ക് ഇടാം. അതിനാണ് സിമ്മിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ.
വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് ചീത്തയാവും അല്ലേ? അപ്പം അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റാം കേട്ടോ. നമ്മൾ അച്ചാർ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഇതൊക്കെ. ഞാൻ പൊടികളിടുന്ന വീഡിയോ വന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നു. അതും സൈലൻറ്റിൽ വെച്ചിരുന്നോണ്ട് കോള് വന്നതും ഞാൻ അറിഞ്ഞില്ല. അപ്പം ഞാൻ പൊടികളൊക്കെ ഇട്ടും കഴിഞ്ഞു. എന്തൊക്കെ ഇട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഉപ്പുമാണ് ഇട്ടത്. സാധാരണ ഞാൻ എന്താ ചെയ്യുന്നറിയാമോ? ഒന്ന് ആറിയതിന് ശേഷം ഞാൻ ഈ ചൂറ്റിലാമ്പി വെച്ച് ഇത് ഇങ്ങനെ അടച്ചു വെക്കും. അടച്ചു വെച്ചാൽ രാത്രി മുഴുവൻ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് രാവിലെ എണീറ്റിട്ടേ ഞാൻ ഇത് അച്ചാർ കുപ്പിയിലിട്ട് വെക്കത്തുള്ളൂ. ഇന്നലെ ഉണ്ടാക്കി വെച്ച നാരങ്ങ അച്ചാറ് നമുക്ക് ബോട്ടിലിടാം. ഇത് ഞാൻ എണ്ണ ചൂടാക്കി വെച്ചിരിക്കുവാണേ. എന്നിട്ട് ഇങ്ങനൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് വാവട്ടം ഒന്ന് വൃത്തിയാക്കി വയ്ക്കും. നല്ലൊരു അച്ചാറ് ഇങ്ങനെ അടച്ചു വെക്കാം. തുണി എണ്ണയിൽ മുക്കി ഇതിൻ്റെ മുകളിലിട്ട് വെച്ചിരുന്നാലും പൂക്കത്തില്ല കേട്ടോ.
വീണ്ടും ഞാൻ പത്ത് നാരങ്ങ ഇതുപോലെ സ്റ്റീമറിൽ വെച്ചു. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് ചെറിയ മാറ്റത്തോടെ വേറൊരു അച്ചാറും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇതിപ്പം തുടച്ചു വെച്ചു, ഉണ്ടാക്കിയിട്ട് വരാം. വേണമെങ്കിൽ കറിവേപ്പില ഇടാം. ഞാനിപ്പം സിമ്മിലൊന്ന് ആക്കട്ടെ. എന്നിട്ട് ഇഞ്ചി ഇടാം.
ഇഞ്ചി ഇത് അച്ചു ഇന്ന് ഇവിടെ ഉണ്ട്, അപ്പം അവളത് ഗ്രേറ്റ് ചെയ്ത് തന്നെയാണ്. എന്നിട്ട് ഒരു കൈ വെളുത്തുള്ളി അരിഞ്ഞതും ഇടാം. സാധാരണ നടുകേ കീറത്തേ ഉള്ളൂ, ഇതിപ്പം രണ്ടായിട്ടും കൂടെ ഒന്ന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ചു ഉണ്ടെങ്കിലും അച്ചു മുകളിലാണേ, ഞാൻ തനിയാണ് ഇപ്പോഴത്തെ. അവൾക്ക് ഈ സ്റ്റാൻഡ് വന്നേ പിന്നെ അവൾക്ക് എളുപ്പമായി. സ്റ്റാൻഡ് വെച്ച് എന്നിട്ട് ഒറ്റ ഓട്ടം അങ്ങോടും അവളുടെ കാര്യം നോക്കാൻ. പാവം, അതൊരുപാട് പാടുപെട്ടിട്ടുണ്ട് എൻ്റെ പുറകെ നടന്ന്. ഇനി നമുക്ക് പൊടികളിടാം. ആദ്യം പൊടികളിടാം. പൊടികളൊന്ന് മൂത്തതിന് ശേഷം നാരങ്ങ ഇടാം. എന്നിട്ടിനി നാരങ്ങ ഇടാം. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി വയ്ക്കാം. ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിടാം. പ്രത്യേകം ഓർക്കാം, നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പം ഏത് അച്ചാറുണ്ടാക്കുമ്പോഴും ഉപ്പ് കുറച്ച് കൂടുതലിടുക. കാരണം എന്താന്ന് പറഞ്ഞാൽ പിന്നെയല്ലേ അത് അതിൻ്റെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അത് പിടിക്കുമ്പോൾ, ഉപ്പ് പിടിക്കുമ്പോൾ പിന്നെ ഉപ്പ് കുറഞ്ഞായിട്ട് തോന്നും. അതുകൊണ്ട് ഉപ്പ് കൂടുതലിടാം. എന്ന് പറഞ്ഞ് ചില അച്ചാറൊക്കെ വാങ്ങിക്കുമ്പോൾ ഉപ്പ് കൊണ്ട് നമ്മുടെ വായി വെക്കാൻ പറ്റത്തില്ല അല്ലേ, അതുപോലെയും ആവരുത്. ഇച്ചിരിയും കൂടെ ഇടാവേ ഉപ്പ്. കറിവേപ്പില ഇടാം, പച്ചമുളക് ഇടാം, അവരവരുടെ ഇഷ്ടം കേട്ടോ. കണ്ടോ കളറ് വ്യത്യാസം കണ്ടോ? അതാണ് മറ്റേ നാരങ്ങ അച്ചാറും ഈ നാരങ്ങ അച്ചാറും തമ്മിൽ വ്യത്യാസം. ഇനി നമുക്ക് പൊടികളിടാം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൈ അകലത്തിലെടുത്ത് വെച്ചിട്ട് വേണം അച്ചാറിടാൻ തുടങ്ങാൻ. കണ്ടില്ലേ, നല്ല കുറുകി. നേരത്തെ മാറ്റി വെച്ചിരുന്ന എണ്ണ കുറച്ചൊഴിക്കാം. ഇനി ഇച്ചിരി വിനാഗിരി ഒഴിക്കാം.
വിനാഗിരി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു.
ഇനി നമുക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കാം. ഒരു ചീനിച്ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചു. വെളുത്തുള്ളി അരിഞ്ഞതിടാം, കുറച്ച് ഇഞ്ചി ഇടാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഇടാം.
അപ്പോൾ പൊടിയൊക്കെ നല്ലൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മാങ്ങയിടാം.
ഇനി അരിഞ്ഞു വെച്ച മാങ്ങയും ഉപ്പും കൂടെ അതിലേക്കിടാം.
ലാസ്റ്റ് പൊടികളിടാം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇട്ടു നല്ലപോലെ ഇളക്കി നമുക്ക് ഇച്ചിരി
വിനാഗിരി ഒഴിക്കാം.
ഇതിനിയും പ്രത്യേകം എണ്ണയുടെ ആവശ്യമില്ല.
ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?